നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ രീതി അനുസരിച്ച് ഇവിടുത്തെ ഓരോ പൗരനും ഈ രാജ്യത്തെ ഏറ്റവും ഉന്നത പദവി വരെ എത്താനുള്ള വഴികൾ തുറന്നിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ 140 കോടി ജനങ്ങളിൽ ആർക്ക് വേണമെങ്കിലും ഇവിടുത്തെ പരമോന്നത പദവി എന്ന് പറയാവുന്ന പ്രസിഡന്റ് പദം, അതിന് താഴെ പ്രധാനമന്ത്രി പദം, ഇതുവരെ ഇതിലെല്ലാം നമുക്ക് എത്തിച്ചേരാനാവും. യാതൊരു തടസ്സവുമില്ല സാങ്കേതികമായി. പക്ഷേ അതിനുള്ള വഴികൾ അതിൻ്റേതായ രീതിയിൽ സമീപിക്കണമെന്ന് മാത്രം. ഇതാണ് തത്വത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള ജനാധിപത്യത്തിൻ്റെ സ്വഭാവം. എന്നാൽ ഇവിടുത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം എന്ന നിലക്ക് ഇവിടുത്തെ ജനാധിപത്യ തത്വം എന്ന തത്വത്തെ, ആശയത്തെ പ്രയോഗവൽക്കരിക്കുന്നത് അതിലുള്ള ചില പോരായ്മകൾ എന്ന് തന്നെ പറയാം. ഈ സ്വപ്നം, എല്ലാ പൗരൻ്റെയും പ്രധാനമന്ത്രി പദത്തിലെത്താനുള്ള സ്വപ്നം നടക്കുന്ന കാര്യമല്ല എന്നത് വ്യക്തമാണ്. കാരണം ഇവിടെ പൗരന്മാർക്ക് മുമ്പിൽ തുറന്നിട്ടിട്ടുള്ള ജനാധിപത്യത്തിൻ്റെ വാതിലുകൾ പലപ്പോഴും കടന്നു കയറാൻ അത്ര എളുപ്പമുള്ളതല്ല, സുഗമമുള്ളതല്ല. ഇവിടെ അധികാരം സംഘടിത സ്ഥാപിത രാഷ്ട്രീയ പാർട്ടികൾക്ക്, അവർ നിശ്ചയിക്കുന്നവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. പൗരന്മാർക്കെല്ലാം തുല്യമാണ്, എല്ലാ പദവികളും വേണമെങ്കിൽ ലഭിക്കും എന്നതൊക്കെ കടലാസിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമാണ്. രാജഭരണത്തിൽ ഒരു രാജാവ് കാലം ചെയ്താൽ മരിക്കില്ലല്ലോ, രാജാക്കന്മാർ കാലം ചെയ്യുകയാണ്. അവരുടെ മകൻ, അവരുടെ അനന്തരാവകാശിയായ മൂത്ത മകൻ അല്ലെങ്കിൽ അനന്തരമായി വരേണ്ട ആൾ, പൊട്ടനായാലും ചട്ടനായാലും അവൻ തന്നെയായിരിക്കും അടുത്ത രാജാവ്. ജനങ്ങൾക്കതിൽ ചോയ്സോ ഉത്തമോ പങ്കോ യാതൊന്നും ഉണ്ടായിരിക്കില്ല. ഏതാണ്ട് അതേ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിലെ അനന്തരാവകാശ അധികാരത്തിൻ്റെ അനന്തരാവകാശം ലഭിക്കുന്നതിലെ രീതി. അത് രാജ്യത്തെ ഏറ്റവും വ്യക്തിത്വമുള്ള നീതിബോധമുള്ള, കർത്തവ്യബോധമുള്ള പൗരൻ എന്നതിനപ്പുറം ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും പ്രബല നേതാവിൻ്റെ മൂത്ത പുത്രന് തന്നെയാണിത് പോവുക അധികാരം. ആ പുത്രൻ രാജാവ് വാഴ്ചയിലേതുപോലെ തന്നെ ചട്ടനായാലും പൊട്ടനായാലും പ്രധാന നേതാവിൻ്റെ പ്രധാനപ്പെട്ട മകൻ അവന് തന്നെയായിരിക്കും അനന്തരാവകാശം. മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും അത് തന്നെയാണ് രാജ്യത്തെ ഒരു അലിഖിത നിയമമാണത്. അതിൽ നിന്ന് വ്യത്യാസമായി പുറമേ നിന്നുള്ള ആർക്കെങ്കിലും അധികാരത്തിൻ്റെ ഈ അകത്തളത്തിൽ എത്തിപ്പെടണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ അത് ആഗ്രഹം മാത്രമായി കലാശിക്കുകയുള്ളൂ, ഒരിക്കലും നടപ്പാകാൻ പോകുന്നില്ല. അങ്ങനെ ഒരാൾക്ക് ആഗ്രഹം ജനിക്കുകയാണെങ്കിൽ തന്നെ അയാൾ രാഷ്ട്രീയത്തിൻ്റെ കുത്തക രാഷ്ട്രീയ പാർട്ടികളിൽ ഏതിലെങ്കിലും ചേർന്നേ മതിയാവൂ. ചേർന്നത് കൊണ്ടായില്ല, വർഷക്കണക്കിന് അതിനുവേണ്ടി അതിൽ നിന്ന് പ്രവർത്തിക്കേണ്ടി വരും. എന്നാൽ പോലും ഒരു ശതമാനത്തിൽ താഴെ ആളുകൾക്ക് അതിൻ്റെ ഏറ്റവും തലപ്പത്ത് ഉന്നത സ്ഥലത്ത് ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരാനാവുകയുള്ളൂ. കഴിവല്ല ഇതിന് മാനദണ്ഡം, പാർട്ടിയോടുള്ള കൂറ്, ഇതാണ് അതിൻ്റെ മാനദണ്ഡം. ജനാധിപത്യ വ്യവസ്ഥിതി അനുസരിച്ച് എല്ലാവർക്കും പ്രാപ്യമായ ആക്സസിബിളാണെന്ന് പറയപ്പെടുന്ന പദവികളൊന്നും തന്നെ രാഷ്ട്രത്തിൽ പ്രായോഗിക തലത്തിൽ ആർക്കും പ്രാപിക്കാനാവുന്ന തരത്തിലുള്ളതല്ല. അഥവാ ഒരാൾക്ക് രാഷ്ട്രീയ മോഹം, അധികാരമോഹം, അധികാരത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ചിന്ത ഉണ്ടായാൽ അയാൾക്കൊരു സംഘടിത രാഷ്ട്രീയ പാർട്ടിയുടെ അംഗത്വം എടുക്കുകയേ നിർവാഹമുള്ളൂ. അതിൽ തന്നെ പാർട്ടികൾക്കിടയിലെ കിടമത്സരങ്ങൾ വേറെ ഉണ്ടാവും. പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിൻ്റെ പ്രീതി, അവരോടുള്ള ലോയൽറ്റി അനുസരിച്ച് കൂടിയായിരിക്കും സ്ഥാനക്കയറ്റങ്ങൾ. അതല്ലാതെ ഒരു വ്യക്തിയുടെ സത്യസന്ധതയോ കൃത്യനിഷ്ഠയോ അദ്ദേഹത്തിൻ്റെ പ്രാപ്തിയോ യോഗ്യതയോ ഒന്നും തന്നെ മാനദണ്ഡമല്ലാതായി തീർന്നിട്ട് കാലമേറെയായി. രാഷ്ട്രീയ പാർട്ടിയോടുള്ള കൂറ്, അതിൻ്റെ അത്യുന്നത നേതാക്കന്മാരോടുള്ള വിധേയത്വം, ആരാധന, ഇതൊക്കെയാണ് ഒരാളെ രാഷ്ട്രീയമായി സ്ഥാനക്കയറ്റത്തിന് അർഹനാക്കുന്നത്. അതല്ലാതെ ജന്മനാ കിട്ടിയ പൗരത്വത്തിൻ്റെ പേരിൽ കിട്ടിയ ജനാധിപത്യം വകവെച്ച് നൽകിയ അവകാശങ്ങളോ തൻ്റെ കർത്തവ്യം നിർവഹിക്കാനുള്ള കടമ നിർവഹിക്കാനുള്ള അവസരങ്ങളോ രാഷ്ട്രത്തിൽ പ്രായോഗിക രംഗത്തില്ലെന്ന് തന്നെ പറയാം.
ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ വളരെ പരിമിതമായ ആഗ്രഹങ്ങളെ വെച്ച് പുലർത്തുന്നുള്ളൂ എന്ന് കാണാം. വോട്ടിംഗ്, അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവരുടെ കടമ തീർന്നു. അത് കഴിഞ്ഞ് അവർ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ സർക്കാരിൻ്റെ മേൽ അവർക്ക് യാതൊരു അവകാശവും യാതൊരു നിയന്ത്രണവും സാധ്യമല്ലാത്ത വിധം നിയമങ്ങൾ കൊണ്ട് പഴുതടക്കപ്പെട്ടിരിക്കുന്നു. അവർ ഉദ്ദേശിച്ച ഒരു കക്ഷിയെ അധികാരത്തിലേറ്റി, പക്ഷേ അവർ ഉദ്ദേശിക്കാത്ത പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ തിരിച്ചു വിളിക്കാനുള്ള അവരുടെ അധികാരം പരിമിതമാണ്, തീരെ ഇല്ലെന്ന് തന്നെ പറയാം. അതേസമയം രാഷ്ട്രീയ മേലാളന്മാരുടെ ചൊൽപ്പടിക്ക് നിന്നാൽ മിക്ക രാഷ്ട്രീയ പാർട്ടികളിലും വ്യക്തിപൂജ, വ്യക്തി ആരാധന കാണാം. ഒരു നിശ്ചിത വ്യക്തി, അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, അവരെ പ്രീണിപ്പിച്ചും അവരെ പുകഴ്ത്തിയും അവരുടെ അപദാനങ്ങൾ പാടി പുകഴ്ത്തിയും അങ്ങനെയൊക്കെ ഉള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തനമെന്നാണ് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. വ്യക്തമായ രാഷ്ട്രീയ ബോധത്തോടുകൂടി ജനാധിപത്യ വ്യവസ്ഥിതിക്കുള്ളിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നുള്ളത് അത്രമേൽ എളുപ്പമുള്ള കാര്യമായി ഇന്നത്തെ നമ്മുടെ രാജ്യത്ത് തോന്നുന്നില്ല. പകരം രാഷ്ട്രീയ നേതാക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും അവരുടെ അപദാനങ്ങളെയും പാടിപ്പുകഴ്ത്താതെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുടെ മാത്രം പേരിൽ ഒരാൾക്കും രാഷ്ട്രീയമായി ഒരിടത്തും എത്തിച്ചേരാനാവുകയില്ല എന്നത് നമ്മുടെ ഇന്നത്തെ വർത്തമാനകാല അവസ്ഥയാണ്. യഥാർത്ഥ ജനാധിപത്യം സഫലമാവുന്നതാവട്ടെ ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുപ്പ് നടത്തി വോട്ട് ചെയ്ത് മാറി നിൽക്കുന്ന രീതിയല്ല അത്. അത് വോട്ടിംഗ് പ്ലസ് വോയിസിങ് കൂടിയാണ് ജനാധിപത്യം. അതായത് തങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ തങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ വ്യക്തമായ രീതിയിൽ നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല കൂടി ജനങ്ങൾക്കുണ്ട്. പക്ഷേ സാധാരണ നിലയിൽ ജനങ്ങളുടെ ഈ തരം അവകാശങ്ങളെയും അധികാരങ്ങളെയും സ്വാതന്ത്ര്യങ്ങളെയും മുഴുവൻ മാറ്റി നിർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം രാഷ്ട്രീയ അധികാരത്തിൻ്റെ പേരിൽ ജനാധിപത്യ അവകാശങ്ങളെ ധ്വംസിക്കുക എന്നുള്ളത് സർവ്വസാധാരണമാണ്.
പത്രങ്ങളുടെ സ്വാതന്ത്ര്യമാവട്ടെ, വ്യക്തികളുടെ അവകാശങ്ങളാവട്ടെ, യാതൊന്നും തന്നെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് പുറത്ത് കടന്ന് നടത്തിക്കൊടുക്കുന്ന രീതി മിക്ക അധികാരത്തിലേറുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും തന്നെ കാണാൻ കഴിയില്ല. അധികാരത്തിലെത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾ, പ്രസ്ഥാനങ്ങൾ അവരുടെ ചൊൽപ്പടിക്ക്, അവരുടെ കാര്യങ്ങൾക്ക് ഒത്താശ ചെയ്യുന്ന തരത്തിൽ നിൽക്കുന്നവരെ മാത്രമേ ഉൾക്കൊള്ളാൻ കൂട്ടാക്കുകയുള്ളൂ. അല്ലാത്തവരുടെ മേൽ ഗവൺമെൻറ് മെഷീനറികളെ, ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് പ്രതികാര നടപടികൾ എടുത്തുകൂടായികയില്ല. പ്രതികാര നടപടികൾ എടുക്കുന്നത് സർവ്വസാധാരണമാണ്. തീർന്നില്ല, പത്രങ്ങളെ സ്വതന്ത്രമായ വാർത്താ പ്രക്ഷേപണത്തിന് അനുവദിക്കാതെ അവയെ നിയന്ത്രിക്കുക, അവയുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുക, അതും രാഷ്ട്രീയ അതിപ്രസരം മൂലം ജനാധിപത്യം അപകടത്തിലാകുന്ന ഒരവസ്ഥ തന്നെയാണ്. ഈ അവസ്ഥയിൽ വേണം എക്സിക്യൂട്ടീവ് ആവട്ടെ, ജുഡീഷ്യറി ആവട്ടെ, മീഡിയ ആവട്ടെ, എല്ലാം ഈ രാഷ്ട്രീയക്കാരുടെ നിയന്ത്രണത്തിന് കീഴിൽ വരികയാണ്. പേരിന് ഭരണഘടന ഉണ്ടായിരിക്കാം, അത് വളരെ ഉത്ബുദ്ധമായ ഉന്നതമായ തത്വങ്ങൾ ഉൾക്കൊള്ളുന്നതുമായിരിക്കാം. പക്ഷേ എങ്കിലും അധികാരത്തിലേറുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അവരുടെ സ്വഭാവത്തിൻ്റെ നിലവാരമനുസരിച്ചിരിക്കും രാജ്യത്തെ ഭരണഘടനാനുസൃതമായ സ്ഥാപനങ്ങളുടെ പോലും നടത്തിപ്പ് എന്നുള്ളത് ഏറെ അപകടകരമാണ്, അപകടകരമായ ഒരു പ്രവണതയാണ്. അതായത് ജനാധിപത്യത്തിനും മൂല്യാധിഷ്ഠിതമായ ഭരണഘടനാ വ്യവസ്ഥകൾക്കും അനുസരിച്ചല്ലാതെ രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് രാഷ്ട്ര ഭരണകൂടം മുന്നോട്ട് നീങ്ങുക എന്നുള്ളത് അത്യന്തം അപകടകരമാണ്. അത് ഒരു രാഷ്ട്രത്തിനും ഗുണമായിരിക്കുകയില്ല. അത്തരം അവസ്ഥകളിലാണ് നമ്മുടെ അയൽ രാജ്യങ്ങളിലൊക്കെ ഇതിനേക്കാൾ മോശമായ അവസ്ഥയിലാണെന്ന് കാണാം. ഇന്ത്യയിൽ അവശേഷിക്കുന്ന ജനാധിപത്യം പോലും ജനാധിപത്യത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന മറ്റ് പല രാജ്യങ്ങളിലും ഇല്ലെന്ന് തന്നെ പറയാം, തീരെ ഇല്ലെന്ന് പറയാം. ഇന്ത്യ ഇത്രയെങ്കിലും മെച്ചപ്പെട്ട അവസ്ഥയിലാണെന്ന് നമുക്ക് ആശ്വസിക്കാം. എങ്കിൽ പോലും ഒരു ഉത്ബുദ്ധരായ ജനത എന്ന നിലക്ക് നമ്മുടെ രാജ്യത്തെ മികച്ച ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങളെ നമുക്ക് മുറുകെ പിടിക്കേണ്ടിയിരിക്കുന്നു. അവയിൽ വ്യതിയാനം വന്നിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ തിരുത്തി നേർവഴിക്ക് നടത്തേണ്ടിയിരിക്കുന്നു. അതിന് രാഷ്ട്രീയ പാർട്ടികളുടെ ഈ കുത്തക നിയന്ത്രിക്കപ്പെട്ടേ മതിയാവൂ. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു കുത്തക രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലല്ലാതെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും, ഇന്ത്യൻ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ പോട്ടെ, ഒരു ഇന്ത്യ പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർ പോലും ആകാൻ ഒരു സാധാരണ പൗരന് ഈ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് കീഴിൽ സാധ്യമല്ല എന്നുള്ളതാണ് സത്യം. അതായത് ജനാധിപത്യത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ധാരാളം പ്രസംഗിക്കാൻ കഴിയും. പക്ഷേ ശരാശരി പൗരൻ്റെ ഓരോ ഇൻഡിവിജ്വലിൻ്റെ അടുത്തേക്കെത്തുമ്പോൾ അവർക്ക് ഒരു രാജവാഴ്ചയുടെയോ കോളനി വാഴ്ചയുടെയോ ദുരനുഭവങ്ങൾ മാത്രമാണ് ഈ ജനാധിപത്യത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് രാഷ്ട്രീയ കക്ഷികൾ അവരുടെ കുത്തകാവകാശങ്ങൾ, ഭരണത്തിനു മേലുള്ള അവരുടെ കുത്തകാവകാശങ്ങൾ, അധികാരത്തിനു വേണ്ടി മാത്രം നിലകൊള്ളുന്ന അത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആദർശങ്ങളെ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കിയേ മതിയാവൂ. അതിന് മുന്നിട്ടിറങ്ങേണ്ടത് ജനാധിപത്യ ബോധമുള്ള രാഷ്ട്രത്തിലെ ജനങ്ങൾ തന്നെയാണ്, പൊതുസമൂഹം തന്നെയാണ് എന്നതും സത്യമാണ്. രാഷ്ട്രീയക്കാർ അവരുടേതായ അവസ്ഥയിൽ അത് കൃത്രിമമായി അവരുടെ തെറ്റുകളെ തിരുത്താൻ തയ്യാറാവുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ജനസമ്മർദ്ദത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു ഭരണകർത്താവിനും സാധ്യമല്ല എന്ന സത്യം നിലനിൽക്കുമ്പോൾ അതിന് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെ കൂടുതൽ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ ജനങ്ങളുടെ അഭിപ്രായ സമന്വയങ്ങളുണ്ടാവണം. അവരുടെ അഭിപ്രായങ്ങൾ അപ്പപ്പോൾ ഭരണകൂടത്തെ തിരുത്താൻ പര്യാപ്തമാവുന്ന വിധത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ടുമിരിക്കണം. ജനാധിപത്യം അങ്ങനെയാണ് സാർത്ഥകമാവുക. ജനങ്ങളുടെ സമ്പൂർണ്ണ സജീവ പങ്കാളിത്തം എന്നാണ് ജനാധിപത്യത്തിനർത്ഥം. വോട്ട് ചെയ്ത് മാറി നിൽക്കുന്ന ഒരു ജനതയല്ല ജനാധിപത്യം വിഭാവനം ചെയ്യുന്നത്. വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ജനവിഭാഗമാണ് യഥാർത്ഥ ജനാധിപത്യത്തിൻ്റെ കാവലാളുകളാവുക. അതാണ് നമുക്ക് ആവശ്യം. അങ്ങനെ ആയിത്തീരട്ടെ എന്നും ആശംസിക്കാം. കേവലം വർഷാവർഷം വരുന്ന ജനാധിപത്യ തെരഞ്ഞെടുപ്പുകളെ ആഘോഷമാക്കി മാമാങ്കമാക്കി ആഘോഷിച്ചുല്ലസിച്ച് കളയുന്നതിന് പകരം കൂടുതൽ ജാഗരൂകത പാലിക്കുന്ന ഒരു ജനതയായി, ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ജനതയായി നമുക്ക് മാറണം എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് നിർത്തട്ടെ.